Shuba Design പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു സബ്സ്ക്രൈബ് തരണേ, ഒരു ലൈക്കും ഒരു ഷെയറും ഒരു കമൻറ്റും തരണേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഞങ്ങളെ ഇവിടം വരെ എത്തിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല kurti items. ഇതും സ്വിസ് കോട്ടനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ സ്വിസ് കോട്ടൺ. ഇതിൻ്റെ ലെങ്ത് 42. ഇതിൻ്റെ സൈസ് XL, XXL, large. ഇതിൻ്റെ റേറ്റ് 499. ഇത് വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്, നോ ലൈനിങ്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്, നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. എല്ലാത്തിൻ്റെ കൈ സ്ലീവ് 3/4 തന്നെ. ഇവിടെ ചെറിയൊരു മടക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ത്രെഡ് വർക്കാണ്, ത്രെഡും സീക്വൻസും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് നോക്കി, നെക്ക് ഇവിടെ ചെറുതായിട്ടൊരു വി മോഡൽ, ചെറിയൊരു വി മോഡൽ വന്നിട്ടുണ്ട്. Side open. ഇത് ഞാനിട്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെ നെക്കും ഇത് തന്നെ. ഇത് റേറ്റ് 499, 499 രൂപ. ഇത് നല്ലൊരു ആഷ് കളർ, നല്ലൊരു ആഷ് കളറിൽ വന്നിരിക്കുന്നതാണ്. ഇത് size small, large, XL, XXL. ഇതിൻ്റെ ഫ്രണ്ടിലത്തെ സീക്വൻസ് എല്ലാത്തിന്റെ ഇതിവിടെ ഒരു സ്ലീവിൻ്റെ അവിടെ ചെറുതായിട്ടൊരു മടക്കും കൂടെ, 1.5 ഇഞ്ചിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് ആ കളർ തന്നെ. നെക്സ്റ്റ് ഒരു ഗ്രീൻ കളർ, ഗ്രീന്. ഇത് സൈസ് ലാർജ്, നല്ല ഗ്രീൻ കളർ, ഡാർക്ക് ഗ്രീൻ. ഇത് ത്രെഡ് വർക്ക് നെക്കിനോടാണ് ത്രെഡ്. ഇതാ സ്ലീവിൻ്റെ ഇത് സീക്വൻസിങ്. റേറ്റ് 499 രൂപ. ഞങ്ങളുടെ പർച്ചേസ് ടൈം രാവിലെ 9 മണി തൊട്ട് 8 മണി വരെ, 9 to 8 o'clock വരെ പർച്ചേസ് ടൈം. നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ടത് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നെക്കിനോടാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇവിടെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്ലൂ കളർ. ഇത് സ്മോളാണ്, സൈസ് സ്മോള്, ബ്ലൂ കളറിൽ വന്നേക്കുന്നതാണ്. ഇതാ ഫ്രണ്ടിൽ നല്ല ത്രെഡ് വർക്ക് കൊടുത്തു. സ്ലീവിൻ്റെ അവിടെ നല്ല സീക്വൻസ് ത്രെഡ് വർക്കും സ്ലീവ്, നല്ല മെറൂൺ കളറിൽ ത്രെഡ് വർക്കും സ്ലീവ്. സൈഡ് ഓപ്പൺ ആണ്. റേറ്റ് 499, 499 രൂപ മാത്രം. ഇത് സ്മോൾ സൈസ്. ഇതിന് നെക്കിനോട് വന്നു ഇല്ല, കൈ 3/4. ഇതാ ഇവിടെ 2 ഇഞ്ച് ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്, 2 ഇഞ്ച്. എല്ലാം സൈഡ് ഓപ്പൺ ആണ്.
ഇത് സൈഡ് ഓപ്പൺ തന്നെ, സൈഡ് ഓപ്പൺ. ഇത് സൈസ് XXL, XXL ആണ്. XXL. ഇവിടെ 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നെക്ക് നല്ല റൗണ്ട്, നല്ല റൗണ്ട്, സിമ്പിളായിട്ട് എന്നാൽ കാണാൻ നല്ല ലുക്കും ഉണ്ട്. ഇതാ ഇവിടെ 2 ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഇതാ റേറ്റ് 499, 499 രൂപ മാത്രം. ഇത് നല്ലത് നെക്കൊക്കെ. ഇത് സ്ലീവ് 2 ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. എല്ലാം സൈഡ് ഓപ്പൺ. ഇത് നല്ല ബ്ലാക്കിൽ. ഇത് XXL. ഇത് സൈഡ് ഓപ്പൺ ആണ്. XXL side open. ഫ്രണ്ടിൽ 3 ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എല്ലാ നെക്ക് നല്ല റൗണ്ട് നെക്കാണ്. സ്ലീവ് ഇതാ 1.5 ഇഞ്ച് മടക്കിയിട്ട് ഇവിടെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് 499. ഇത് XXL. ഇത് അംബ്രല കട്ടിങ് വന്നേക്കുവാണ്. ഇവിടെ ഇങ്ങനെ റൗണ്ട് നെക്ക്, റൗണ്ട് നെക്ക് ഇവിടെ കുറച്ച് ഇത്രയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. സ്ലീവ് ഇതാ 3/4 തന്നെ. ഇവിടെ സൈഡിൽ ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ആഷ് കളറാന്ന് തോന്നുന്നത്, നല്ലൊരു ആഷ് കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് XXL, XXL. ഇത് സൈഡ് ഓപ്പൺ തന്നെ. XXL വെറും സിമ്പിളായിട്ട് 3 ബട്ടൺ മാത്രം. കൈയുടെ ഇവിടെ ഇങ്ങനെ ഒരു 2 ഇഞ്ച് മടക്കിയിട്ട് ഇവിടെ ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട്. റേറ്റ് 499, 499 രൂപ മാത്രം. Length 44. Thank you for watching.